അതുപോലെ ഇത് പെറ്റ് ഫ്രണ്ട്ലി ആണ്. അതുപോലെ നമുക്ക് വാട്ടർ റിപ്പലൻസി ഉണ്ട്. വെള്ളം വീണ് കഴിഞ്ഞാലൊന്നും ഉള്ളിലോട്ട് അബ്സോർബ് ചെയ്യില്ല. ആ അത് സ്ക്രാച്ച് പെട്ടെന്ന് ആവത്തില്ല.
മാന്തോ പിടിക്കുക, സ്ക്രാച്ച് ഒന്നും ആവില്ല.
അങ്ങനത്തെ ക്ലോത്തുകളാണ് വരുന്നത്.
ഗ്രൗണ്ട് ഫ്ലോറിൽ മൊത്തം സോഫ, കൗച്ച്, ലൂസ് ഫർണിച്ചറുകളായിട്ടുള്ള ഐറ്റംസ് അല്ലേ?
അതെ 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 അതെ.
ഫസ്റ്റ് ഫ്ലോറിൽ എന്താണ്?
നാല് പ്രത്യേകതകളാണ് എനിക്ക് ഈ ഒരു furniture സെറ്റിന് തോന്നിയിട്ടുള്ളത്. ഒന്നെന്ന് പറയുന്നത്
മെയിൻ പർപ്പസ് ഹീറ്റ് അബ്സോർബ് ചെയ്യില്ല.
ആ
അപ്പോൾ ഇരിക്കുന്ന ഏരിയയിലാണ് ശരിക്കും നമുക്ക് അതിൻ്റെ റിക്വയർമെൻറ്റ് മെയിൻലി വേണ്ടതുള്ളൂ.
ഈ ഇരിക്കുന്ന ഇവിടുത്തെ ചൂട് നമുക്ക് ഫീൽ ചെയ്യില്ലെന്നോ
ചൂടുണ്ടാവില്ല. നമ്മുടെ നോ ഇതിപ്പോൾ നോർമൽ ആർട്ടിഫിഷ്യൽ ലെതർ ചെയ്തേക്കുന്ന സോഫയാണ്.
ഇതൊക്കെ? ആ
ആ ഇതിൽ നമ്മൾ ഒത്തിരി നേരം ഇപ്പോൾ ടി വി ഒക്കെ കാണുന്ന ഏരിയയിലാണെങ്കിൽ ഇരിക്കുമ്പോൾ അത് ഹീറ്റ് അബ്സോർബ് ചെയ്യും.
വലിയൊരു ഒരു ഒരു കളക്ഷനാണ് ഡൈനിങ്ങിൻ്റെയും സ്വിങ്ങിൻ്റെയും. ഇതൊക്കെ ബൾക്ക് യൂസിന് വരുന്ന ടൈപ്പ് ചെയർസ് ആണ് അല്ലേ?
അതെ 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 റിസോർട്ട് പ്രോജക്റ്റ് അങ്ങനത്തെ തന്നെ.
അപ്പം റിസോർട്ട് പ്രോജക്റ്റിനൊക്കെ പറ്റിയ ടൈപ്പ് ബോഡി വരുമ്പോൾ അവരിത് മെർജ് ചെയ്ത് ഒരൊറ്റ പീസ് തന്നെയാണ് അല്ലേ?
ആ സൈഡ് ഫിനിഷിങ് നന്നായിട്ടുണ്ടാവും അതിന്.
അതെ, എക്സാക്ട്ലി ഒരു കൊളോണിയൽ ടച്ചിൽ വരുന്ന രീതിയിൽ വളരെ ലെങ്തി ആയിട്ടുള്ളത്.
ഇതിനുള്ള
ഇതൊക്കെ കസ്റ്റമേഴ്സിന് ഇതിനകത്ത് വൈറ്റിൽ ബ്ലാക്ക് തന്നെ ഇവർ വെച്ച് പോപ്പ് ചെയ്ത് നമ്മളെ കൊതിപ്പിച്ച് കാണിക്കുന്നുണ്ട്.
അതിൻ്റെ എലഗൻസ് മനസ്സിലാവാം.
അതായത് ഒനിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾ പറയുന്ന പോലെ തന്നെ ഇതൊരു ട്രാൻസ്ലൂസന്റ് മെറ്റീരിയലാണ് അല്ലേ?
വന്നിട്ട്
താഴത്തുനിന്ന് നമ്മുടെ ഫേസിലോട്ടൊക്കെ ഒരു ലൈറ്റ് വരും.
ഇതുപോലെ ലൈറ്റിങ് പാസിങ് ആണ്.
അതാ ഇത് തന്നെ ക്ലീൻ ചെയ്യാനും വളരെ എളുപ്പമാണ് അല്ലേ?
അതെ അതെ ക്ലീനിങ് ഈസിലി.
വളരെ
വെർട്ടിഫിക്കേഷൻ കഴിഞ്ഞാണ്, കറയൊന്നും ഉള്ളിലോട്ട് ഇറങ്ങത്തില്ല.
വലിയൊരു പ്ലാങ്ക് ഇട്ടേക്കാണ്. അതുപോലെ തന്നെ ഒരു ലോങ് ബെഞ്ചുമാണ് ഒരു സൈഡിൽ.
ബെഞ്ച്
അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, ഇതിപ്പോൾ ഇങ്ങനെ ഇരിക്കാം. ആയിട്ട് ഇതാ ഇങ്ങനെ മടക്കി വെച്ച് കഴിഞ്ഞാൽ ഈ സൈഡിലും ഇങ്ങനൊരു നാട. അപ്പോൾ ഇങ്ങനെയുള്ള പല വെറൈറ്റി ആട്ടുതൊട്ടിലുകൾ പല ടൈപ്പിലെ പല മെറ്റീരിയലിൻ്റെ ഇവിടെ ഉണ്ട്.
ഒരു റെക്രോൺ ഫില്ല് ചെയ്തിട്ടുള്ള ഒരു ബാക്ക് സപ്പോർട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ സപ്പോർട്ടിൽ വന്നിട്ട് ഫ്ലോറൽ ഒരു തീമൊക്കെയാണ് ചെയ്തിട്ടുള്ളത്.
നമ്മൾ മുന്നേ അവിടെ കണ്ട ഒരു ക്ലാസിക് ഫീലുള്ള സോഫയുടെ തന്നെ വേറൊരു ടൈപ്പാണിത്. ഇതിൻ്റെ വുഡൊക്കെ വന്നിട്ട് അവർ ഒരു ആഷ് വുഡിലാണ് ചെയ്തേക്കുന്നത്. അതേപോലത്തെ the twisted base. Individually പറയേണ്ട കാര്യമില്ല, നിങ്ങൾ കളക്ഷൻസ് ഒന്ന് കണ്ടാൽ മതി.
സ്പേസ് കുറവുള്ള ഏരിയയിലേക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. കയറി കിടക്കുന്ന രീതിയിലാണ് വരിക.
ആ
ആ സിക്സ് chair ടേബിളാണ് ഈ വരുന്നത്.
ഇതും ഇതും എല്ലാം റൊട്ടേഷൻ തന്നെയാണ്. അങ്ങനെയുള്ള പ്രൊവിഷനൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം ബാർ chair തന്നെയാണ് അല്ലേ?
അതെ അതെ കൗണ്ടർ ചെയറിനാണ്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഓപ്ഷൻസ് ആണ് ഈ സൈഡിലോട്ട്. അതും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ സൈഡ് കണ്ട് പ്രീമിയം മാത്രമേ ഉള്ളെന്ന് വിചാരിച്ച് ഞെട്ടണ്ട. അതായത് ഈ ഫ്ലോറിൻ്റെ ഈ സൈഡ് മുഴുവൻ ഓഫീസ് ചെയറും ഓഫീസ് ടേബിളും. ഇങ്ങോട്ട് നോക്കി സൈഡ് ടേബിളിലൊക്കെ ഇഷ്ടം പോലെ കളക്ഷൻ. ബ്രിട്ടീഷുകാരുടെയൊക്കെ വീടുകളിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, നമ്മൾ മൂവീസിലൊക്കെ കണ്ടിട്ടുണ്ട്. കാസ്റ്റ് അയണിലും വരുന്നുണ്ട്. ഇതിപ്പോൾ കാസ്റ്റ് അലൂമിനിയത്തിലുള്ളത്, അതുകൊണ്ട് ഒരു ഇച്ചിരി വെയിറ്റ് കുറവായിരിക്കും. മഴയും വെയിലും ഒന്നും കൊണ്ടാലൊന്നും ഒരു പ്രശ്നമില്ല. ഇതൊക്കെ ഗ്രീൻ ലോണിലൊക്കെ കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ഔട്ട്ഡോറിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ചെയറുകൾ, പാഷ്യോ സ്പേസിൽ യൂസ് ചെയ്യാൻ പറ്റുന്നത്, കോർട്ട്യാർഡിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, ബെഡുകളും ചേർന്ന അതിൻ്റെതായിട്ട് സിമിലർ ഡിസൈനിൽ സിമിലർ ഫിനിഷിൽ ചേർന്ന കബോർഡ്സും വാർഡ്രോബ്സും ഒക്കെ കാണാം. ചില പാർക്കുകളിലൊക്കെ കാണുന്ന ടൈപ്പ് ബെഞ്ചില്ലേ, ലോങ് ബെഞ്ചൊക്കെ കാണത്തില്ലേ, അതുപോലത്തെ furniture, ലൂസ് furniture എല്ലാം ചെയ്യുന്നുണ്ട്.
ആ കർട്ടൻസ് കർട്ടൻസ് ചെയ്യുന്നുണ്ട്.
കാണിച്ചേക്കുന്ന കർട്ടൻസ് ഉണ്ട്,
വാൾപേപ്പർ നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ കോർണറിലൊക്കെ പ്ലേസ് ചെയ്യുന്ന ലൈറ്റ്സ് അങ്ങനത്തെ ചെയ്യുന്നുണ്ട്.
പേപ്പർ, ആ
ബെഡ്ഷീറ്റ്സ് ചെയ്യുന്നുണ്ട്.
ബെഡ്ഷീറ്റ് ഉണ്ട്, ഡെക്കോർ ഐറ്റംസ് ഉണ്ട്, ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്.
ഡെക്കോർ ഐറ്റംസ്. അതെ അതെ ഒരു
ഒരു വീട് ഡെക്കറേറ്റ് ചെയ്യാൻ, ഇന്റീരിയർ ഒന്ന് ഫർണിഷ് ചെയ്യാൻ പറ്റിയ കംപ്ലീറ്റ് സൊല്യൂഷൻ ചെയ്യുന്നുണ്ട്.
കംപ്ലീറ്റ് സൊല്യൂഷനായിട്ടാണ് നമ്മളിത് വരുന്നത്.
ഒരു വീടിന് വേണ്ട എല്ലാവിധ ഹോം എസെൻഷ്യൽസും സെനോറയിലുണ്ട്. ഇങ്ങനത്തെ ഇൻഡോർ പ്ലാന്റ്സ് ആണെങ്കിലും ഫ്ലവർ പോട്ട്സ് ആണെങ്കിലും വാൾ ഡെക്കേഴ്സ് ആണെങ്കിലും ക്ലോക്ക് ആണെങ്കിലും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഇതാ ഇതുപോലെ നല്ല പ്രീമിയം ആയിട്ടുള്ള നല്ല കൺസോളുകൾ ഇവിടെ ഉണ്ട്. അത് നല്ല റത്തൻ ഫിനിഷിലൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ റിവോൾവിംഗ് ചെയറുകളും ഉണ്ട്. ഇതാ ഇങ്ങനത്തെ പല ടൈപ്പ് റോക്കിംഗ് ചെയറുകളും സെനോറയിൽ അവൈലബിൾ ആണ്. ഇവിടെ പലതരം പ്രീമിയം റഗ്സിന്റെ കളക്ഷൻസും ഉണ്ട്. ഇതാ ഇതുപോലെ ഭംഗിയുള്ള കോർണർ സ്റ്റാൻഡുകളും ഇവിടെ ഉണ്ട്.
നിങ്ങളൊരു architect ആണോ
നിങ്ങളൊരു ഇന്റീരിയർ ഡിസൈനർ ആണോ?
അതോ വീട്ടിലേക്ക് furniture നോക്കുന്ന വീട്ടുകാരാണോ?
വീടുകൾ ഇപ്പോൾ പലതരമാണ്. ട്രോപ്പിക്കൽ, ട്രഡീഷണൽ, കണ്ടംപററി, കൊളോണിയൽ, അങ്ങനെ ഒരുപാട്. ഇതിനൊക്കെ യോജിച്ച furniture തേടി നമ്മൾ വേറെ എങ്ങും പോവണ്ട.
ഹൺഡ്രഡ് പെർസെൻറ്റേജ് സ്കിൽഡ് കസ്റ്റമൈസേഷൻ ഉള്ളൊരു ഓപ്ഷൻ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് നമുക്ക് ഇഷ്ടമുള്ള ഫാബ്രിക്, ഇഷ്ടമുള്ള ഡിസൈൻസ്, പാറ്റേൺസ്, ഇഷ്ടമുള്ള തടി, ഇഷ്ടമുള്ള സൈസിൽ എല്ലാം ഇവർ നിങ്ങൾക്ക് ചെയ്തു തരും. അപ്പോൾ ദാ ഈ ഒരു furniture ഒന്ന് നോക്കിയേ, ഇതൊരു ക്ലാസിക് സ്റ്റൈലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ടീക്കിൻ്റെ വുഡ് കൊണ്ടാണ് ചെയ്തേക്കുന്നത്. അതൊക്കെ നല്ല രീതിയിൽ കാർവ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ റത്തൻ ഫിനിഷ് മെറ്റീരിയൽ, കെയിൻ വീവിങ് ഒക്കെ സൈഡിൽ ചെയ്തിട്ടുണ്ട്. ഒരു ഒലീവ് ഗ്രീന് കളർ പാറ്റേണിൽ വരുന്ന ടെക്സ്ചേർഡ് ഫിനിഷ് ഉള്ള ഒരു ഫാബ്രിക്കൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്.
വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സോഫ സെറ്റാണിത്. ഇതിൻ്റെ ഈ ഒരു കളർ കോൺട്രാസ്റ്റും ഒക്കെ നല്ല ഭംഗിയുണ്ട്. ഒരു റെക്രോൺ ഫില്ല് ചെയ്തിട്ടുള്ള ഒരു ബാക്ക് സപ്പോർട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ സപ്പോർട്ടിൽ വന്നിട്ട് ഫ്ലോറൽ ഒരു തീമൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. കളറിൻ്റെ ആ ഒരു കോമ്പിനേഷനൊക്കെ നല്ലൊരു ഭംഗി നൽകുന്നുണ്ട്. അതുപോലെ നല്ല സോളിഡ് വുഡിൽ ചെയ്തിട്ട് നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു furniture ഉള്ളത്.
നമ്മൾ മുന്നേ അവിടെ കണ്ട ഒരു ക്ലാസിക് ഫീലുള്ള സോഫയുടെ തന്നെ വേറൊരു ടൈപ്പാണിത്. ഇതിൻ്റെ വുഡൊക്കെ വന്നിട്ട് അവർ ഒരു ആഷ് വുഡിലാണ് ചെയ്തേക്കുന്നത്. ഇതിലും റത്തൻ വീവിങ് തന്നെയാണ് ചെയ്തേക്കുന്നത്. കെയിൻ വീവിങ് ചെയ്തേക്കുന്ന ഫർണിച്ചർക്ക് ഇപ്പോൾ ഒരു ട്രെൻഡ് ആണല്ലോ എന്തായാലും. റെക്രോൺ ബാഗാണിത്. അപ്പം ഇതിനാണ് ആ ഒരു നമുക്ക് ദാ ഈ തരുന്ന ആ ഒരു കുഷനിങ് ഫീല് തരുന്ന ആ ഒരു സംഭവമാണ് നമുക്ക് ബാക്ക് സപ്പോർട്ടിന് കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത്.
ഇത് മറ്റൊരു ക്ലാസിക് സോഫ സെറ്റാണ്. വളരെ മനോഹരമായ ഒരു ഫാബ്രിക്കാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഫ്ലൂട്ടഡ് പാനലിങ്ങോട് കൂടിയിട്ടുള്ളൊരു സോളിഡ് വുഡൊക്കെ സൈഡിലൂടെ ഇങ്ങനെ ഒരു ബോക്സ് രീതിയിലൊക്കെ പോയിട്ടുണ്ട്.
ഇത് ഒരു ക്ലാസിക്കൽ സ്റ്റൈലെന്നും പറയാം, ഒരു മോഡേൺ സ്റ്റൈലെന്നും പറയാം. ആ ഒരു രീതിയിലാണ്. അതാണ്ട് ഇതിൻ്റെ ഈ ഒരു സ്റ്റിച്ചിങ്ങും പിന്നെ ചെസ്റ്റർ ഫീൽഡിൻ്റെ പോലത്തെ ചെറിയൊരു എലമെൻ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു സട്ടിൽ ഗ്രേ കളറിലെ ബാക്ക് സപ്പോർട്ടിന് വേണ്ട ഒരു ഫോമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈട്ടിയിലാണ് ചെയ്തേക്കുന്നത്, റോസ് വുഡിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഗ്രെയിൻസ് ഒക്കെ കാണാനും നല്ല ഭംഗിയുണ്ട്.
ട്രെൻഡിങ് സ്റ്റൈലിൽ ആർട്ടിഫിഷ്യൽ ലെതറിൽ ചെയ്തെടുത്ത ഒരു പെപ്പി യെല്ലോ കളറിലുള്ള ഒരു സോഫ സെറ്റാണിത്. ഇതിനൊരു കോഫി ടേബിളും വരുന്നുണ്ട്. നാല് പ്രത്യേകതകളാണ് എനിക്ക് ഈ ഒരു furniture സെറ്റിന് തോന്നിയിട്ടുള്ളത്. ഒന്നെന്ന് പറയുന്നത് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ, ഇതൊരു കോമ്പിനേഷൻ ആണ്. അപ്പൊ തൈ സപ്പോർട്ടിന് കൊടുത്തിട്ടുള്ളത് ഒരു ആർട്ടിഫിഷ്യൽ ലെതറിന്റെ കോമ്പിനേഷനും അതുപോലെ തന്നെ ബാക്ക് സപ്പോർട്ടിന് കൊടുത്തിട്ടുള്ള ഒരു സ്യൂഡ് മെറ്റീരിയലും കൂടിയാണ്. അതുപോലെ രണ്ടെന്ന് പറയുന്നത് അതിന്റെ തമ്മിലുള്ളൊരു കളർ കോമ്പിനേഷൻ, അത് അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഈ വുഡ് കർവ് ചെയ്തേക്കുന്ന ആ ഒരു ഭംഗി അതും നന്നായിട്ടുണ്ട്. അതുപോലെ വളരെ വ്യത്യസ്തമായ രീതിയിൽ ഇതുമായിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിലുമായിട്ട് ഒരു കോഫി ടേബിളും കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ നമുക്കുള്ള കുറച്ച് ഡൗട്ട് തീർത്ത് തരാൻ സെനോറയുടെ ഓണർ തന്നെ നമ്മുടെ കൂടെ ഉണ്ട്. Welcome.
റഫ്നാസ് അല്ലേ?
അതെ
ഗ്രൗണ്ട് ഫ്ലോറിൽ മൊത്തം സോഫ, കൗച്ച്, ലൂസ് ഫർണിച്ചറുകളായിട്ടുള്ള ഐറ്റംസ് അല്ലേ?
അതെ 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 അതെ.
ഫസ്റ്റ് ഫ്ലോറിൽ എന്താണ്?
ഫസ്റ്റ് ഫ്ലോറിൽ ഡൈനിങ് ആണ് നമ്മൾ ചെയ്തിട്ടിരിക്കുന്നത്. അതിൻ്റെ സെക്കൻഡ് ഫ്ലോർ വരെ ബെഡ്റൂം ഫർണിച്ചറാണ് വരുന്നത്.
മുമ്പ് ചോദിച്ചപ്പോൾ പറഞ്ഞല്ലോ, കസ്റ്റമറിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് തന്നെ എന്ത് ഫാബ്രിക്കിലും ഏത് വുഡിലോ സൈസിലോ ഒക്കെ ചെയ്തു തരുന്നു.
ഉം ഉം. ഉം ഉം. ചെയ്യാൻ പറ്റും,
ഫാബ്രിക്കിനെ പറ്റിയിട്ട് കുറച്ച് കാര്യം ഒന്ന് പറഞ്ഞു തരാമോ?
ചെയ്യാൻ പറ്റും പറ്റും നമുക്ക്.
ഇപ്പം ഇത് മുമ്പേ പറഞ്ഞിരുന്നു ഹിമാലയൻ അല്ലേ?
ഉം ഉം. ഹിമാലയൻ ക്ലോത്താണ്. അതുപോലെ ഇത് പെറ്റ് ഫ്രണ്ട്ലി ആണ്. അതുപോലെ നമുക്ക് വാട്ടർ റിപ്പലൻസി ഉണ്ട്. വെള്ളം വീണ് കഴിഞ്ഞാലൊന്നും ഉള്ളിലോട്ട് അബ്സോർബ് ചെയ്യില്ല. അങ്ങനെ ആ അത് സ്ക്രാച്ച് പെട്ടെന്ന് ആവത്തില്ല.
ഓക്കെ, പെറ്റ് ഫ്രണ്ട്ലി എന്ന് പറഞ്ഞാൽ അത് ഒരു മാന്തോ പിടിക്കും, സ്ക്രാച്ച് ഒന്നും ആവില്ല.
അങ്ങനത്തെ ക്ലോത്തുകളാണ് വരുന്നത്.
ഓക്കെ,
അതിൻ്റെ നമുക്കിതെല്ലാം കസ്റ്റമൈസ് ചെയ്യാവുന്ന ഓരോ റിക്വയർമെൻറ്റും ഓരോ ഏരിയയിലും പല റിക്വയർമെൻറ്റ്. ഇപ്പോൾ ഒരു ഓഫീസിലോട്ടാണെങ്കിൽ ആർട്ടിഫിഷ്യൽ ലെതർ അങ്ങനത്തെ ഐറ്റംസ് ആണ് പറ്റുക, ഫാബ്രിക് അല്ല പറ്റുക. അങ്ങനെ എങ്ങനെ വേണമെങ്കിലും കസ്റ്റമർ റിക്വയർമെൻറ്റ് അനുസരിച്ച് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം.
ആ ഈ വാട്ടർ റെപ്പല്ലൻ്റ് എന്ന് പറഞ്ഞ ഒരു കാറ്റഗറി ഒക്കെ പറയുകയാണെങ്കിൽ പ്രോപ്പർട്ടി ഉള്ള ക്ലോത്ത് ആണോ അതോ നമുക്ക് മേടിച്ചതിന് ശേഷം എന്ത് ക്ലോത്തിനെ അങ്ങനെ ആക്കാൻ പറ്റുമോ?
ഉം ഉം. അല്ലല്ല, അത് ഓൾറെഡി അത് പ്രോപ്പർട്ടി ഉള്ള ക്ലോത്തുകളാണ് ആ വരുന്നത്.
ഉള്ള ക്ലോത്ത് തന്നെ
അത് കുറച്ചുകൂടി കോസ്റ്റ് കൂടുതലാണ്.
ആ
കൂടുതൽ നമുക്ക് റെസ്റ്റോറൻറ്റ് ഡൈനിങ് ഏരിയയിലേക്കൊക്കെയാണ് ഇത് കൂടുതൽ.
പ്രിപ്പയർ ചെയ്യുന്നത്.
അല്ലെങ്കിൽ ടി വി ഏരിയയിൽ എപ്പോഴും നമ്മൾ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടുള്ള ഇരിക്കുന്ന അങ്ങനത്തെ സീറ്റിംഗ് ഏരിയയിലാണ് കൂടുതലും വാട്ടർ റിപ്പലൻറ്റ് യൂസ് ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഓരോ സാമ്പിളാണ് അല്ലേ?
ഈ ക്ലോത്തുകളെല്ലാം അങ്ങനത്തെയാണ്. നമുക്ക് വെള്ളം വീണ് കഴിഞ്ഞാലും റിപ്പലൻ്റ് ആയിട്ട് ഇതിൽ നിന്ന് പോകും.
ഓക്കെ, ഈ കാണുന്ന എല്ലാം അങ്ങനെ തന്നെയാണ് അല്ലേ? മറ്റേ പിടിക്കത്തില്ല
അതെ അതെ, എല്ലാം നിൽക്കുന്നത്. അതെ, നമ്മൾ ഈ ചേമ്പലയിൽ വെള്ളം നിൽക്കുന്ന പോലെ കോട്ട് ചെയ്ത് നിൽക്കും.
ചേമ്പലയിൽ. പക്ഷെ എന്നാലും നമ്മളിത് കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ വലിയ വ്യത്യാസം തോന്നിക്കില്ല. സാധാ ക്ലോത്തിൻ്റെ പോലെ തന്നെയാണ് ഇരിക്കുന്നത്.
അതെ,
അതേ ഒരു സോഫ്റ്റ് ആയിട്ട്. സാധാരണ വാട്ടർ റെപ്പല്ലന്റ് എന്ന് പറയുമ്പോൾ ഇങ്ങനത്തെ ഷീറ്റ് പോലുള്ളൊരു
ആ സ്റ്റിഫാകുന്ന പോലെ ഫീൽ ചെയ്യും. പക്ഷേ ഇത് തന്നെ സ്മൂത്ത് ഫാബ്രിക്കിൽ തന്നെ അങ്ങനെ റിപ്പലൻസി ഉള്ള ക്ലോത്തുകളുണ്ട്.
സ്മൂത്ത് ഫാബ്രിക്. അപ്പം ഇവിടെ ആർട്ടിഫിഷ്യൽ ലെതർ, അത് ജെന്യൂൻ ലെതറും എല്ലാം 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 ചെയ്യും.
എല്ലാം ചെയ്യുന്നുണ്ട്. ജെന്യുവൻ ലെതറും ചെയ്യുന്നുണ്ട്. അതുപോലെ ജെന്യുവൻ ലെതർ തന്നെ ബോഡി ടച്ച് മാത്രം ഏരിയ ആയിട്ടും ചെയ്യുന്നു, ഫുള്ളി ആയിട്ടും ചെയ്യുന്നുണ്ട്. അതെല്ലാം നമുക്ക് വേണ്ട രീതിയിൽ കസ്റ്റമൈസ് ചെയ്യാവുന്നതാണ്.
അല്ല, അത് എന്ന് വെച്ചാൽ വ്യത്യാസം എന്താ? ബോഡി ടച്ചും.
അത് ഇത് കോസ്റ്റ് കുറച്ചുകൂടി ഫ്രണ്ട്ലി ആയിരിക്കും.
ആ
മറ്റേത് കംപ്ലീറ്റ് ഫുൾ ലെതറിൽ തന്നെ ചെയ്യുമ്പോൾ ഇത് ഒരുപാട് കോസ്റ്റിലോട്ട് പോകും.
ശരി, ആ
അതല്ല, നമുക്കിപ്പോൾ ശരിക്കും ബോഡി ജെന്യുവൻ ലെതറിൻ്റെ മെയിൻ പർപ്പസ് ഹീറ്റ് അബ്സോർബ് ചെയ്യില്ല. അപ്പോൾ ഇരിക്കുന്ന ഏരിയയിലാണ് ശരിക്കും നമുക്ക് അതിൻ്റെ റിക്വയർമെൻറ്റ് മെയിൻലി വേണ്ടതുള്ളൂ.
ആ
അപ്പോൾ അത് ബോഡി ടച്ച് മാത്രമായിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല കോസ്റ്റും ഫ്രണ്ട്ലി ആയിരിക്കും.
ആ ഓക്കെ ആ
എന്നാൽ ആ ഒരു ഫീല് നമുക്ക് വേണ്ട അതിൻ്റെ റിക്വയർമെൻറ്റ് കിട്ടുകയും ചെയ്യും.
ജെന്യൂൻ ലെതർ നമ്മൾ ഇടുന്നതിൻ്റെ മെയിൻ പ്രത്യേകത പറയുവാണെങ്കിൽ ഈ ഇരിക്കുന്ന ഇവിടുത്തെ ചൂട് നമുക്ക് ഫീൽ ചെയ്യില്ലെന്നോ
ചൂടുണ്ടാവില്ല. നമ്മുടെ നോ ഇതിപ്പോൾ നോർമൽ ആർട്ടിഫിഷ്യൽ ലെതർ ചെയ്തേക്കുന്ന സോഫയാണ്.
ഇതൊക്കെ ആ
ആ ഇതിൽ നമ്മൾ ഒത്തിരി നേരം ഇപ്പോൾ ടി വി ഒക്കെ കാണുന്ന ഏരിയയിലാണെങ്കിൽ ഇരിക്കുമ്പോൾ അത് ഹീറ്റ് അബ്സോർബ് ചെയ്യും. നമ്മൾ ഇരിക്കുന്ന നമ്മുടെ ഹീറ്റ് അത് അബ്സോർബ് ചെയ്തിട്ട് അതിൽ ഒരു ഹീറ്റിംഗ് എഫക്റ്റ് ആയിരിക്കും.
നമ്മുടെ തന്നെ ഹീറ്റ്.
പക്ഷേ ജെനുവിൻ ലെതറിൽ ഒരു കൂളിംഗ് എഫക്റ്റ് ആയിരിക്കും.
ആ ആ
അതിനകത്ത് ഹീറ്റ് അബ്സോർപ്ഷൻ ഉണ്ടാവില്ല.
അപ്പം ഇതൊക്കെ ഈ കാണിച്ചേക്കുന്ന എല്ലാം ഓരോന്നിൻ്റെയും സാമ്പിളാണ് അല്ലേ?
അതെ അതെ, ഓരോ ടൈപ്പ് കാറ്റലോഗ്സ് ആണ്, ഓരോ ടെക്സ്ചർ വരുന്ന ഫാബ്രിക്സ് ആണ് വരുന്നത്.
ഓരോ ടൈപ്പ്. ഓക്കെ, അപ്പം നിങ്ങൾ ഇവിടെ ആക്ച്വലി പ്രൊവൈഡ് ചെയ്യുന്നത് എന്തൊക്കെയാണ്? ഇപ്പം furniture, ലൂസ് furniture എല്ലാം ചെയ്യുന്നുണ്ട് അല്ലേ?
ആ വുഡൻ ചെയ്യുന്നുണ്ട്, എല്ലാ ടൈപ്പും ചെയ്യുന്നു.
വുഡും ആയാലും സോഫ്റ്റ് കുഷനും എല്ലാ ടൈപ്പും ഉണ്ട്.
ആ കർട്ടൻസ് കർട്ടൻസ് ചെയ്യുന്നുണ്ട്, വാൾപേപ്പർ നമ്മൾ ചെയ്യുന്നുണ്ട്, അതുപോലെ കോർണറിലൊക്കെ പ്ലേസ് ചെയ്യുന്ന ലൈറ്റ്സ് അങ്ങനത്തെ ചെയ്യുന്നുണ്ട്, ബെഡ്ഷീറ്റ്സ് ചെയ്യുന്നുണ്ട്, ഡെക്കോർ ഐറ്റംസ്.
ഇപ്പോൾ കർട്ടൻസും കാണിച്ചേക്കുന്ന കർട്ടൻസ് ഉണ്ട്. ഓക്കെ, വാൾപേപ്പർ, ആ ബെഡ്ഷീറ്റ് ഉണ്ട്, ഡെക്കോർ ഐറ്റംസ് ഉണ്ട്, ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്.
അതെ അതെ, ഒരു
ഒരു വീട് ഡെക്കറേറ്റ് ചെയ്യാൻ, ഇൻറ്റീരിയർ ഒന്ന് ഫർണിഷ് ചെയ്യാൻ പറ്റിയ കംപ്ലീറ്റ് സൊല്യൂഷൻ ചെയ്യുന്നുണ്ട്.
കംപ്ലീറ്റ് സൊല്യൂഷൻ ആയിട്ടാണ് നമ്മളിത് വരുന്നത്.
ഓക്കെ, അപ്പോൾ നമ്മൾ താഴത്തത് കണ്ടു. ഇനിയിപ്പം മുകളിൽ ഡൈനിങ് ഏരിയയും ബെഡ്റൂമിൻ്റെ സെക്ഷനും കൂടെ ഞങ്ങൾ കണ്ടിട്ട് വരാം. വലിയൊരു ഒരു ഒരു കളക്ഷനാണ് ഡൈനിങ്ങിൻ്റെയും സ്വിങ്ങിൻ്റെയും കുറേ അല്ലാതെ ഉള്ള ചെയേഴ്സും അല്ലേ. ഇതൊക്കെ ബൾക്ക് യൂസിന് വരുന്ന ടൈപ്പ് ചെയേഴ്സാണ് അല്ലേ.
അതെ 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 അതെ, റിസോർട്ട് പ്രോജക്റ്റ് അങ്ങനത്തെ വരുന്നത്.
അപ്പം റിസോർട്ട് പ്രോജക്റ്റിനൊക്കെ പറ്റിയ ടൈപ്പ് കുറേ ചെയേഴ്സ് ഉണ്ട്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പം നമുക്ക് ഇവിടുന്ന് തുടങ്ങാം.
ഉം ഉം.
ഇതിപ്പോൾ ആക്ച്വലി ഈ ഒരു ഡൈനിങ് ഏരിയ നിങ്ങൾ വല്ല രീതിയിൽ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ടോ? പ്രൈസ് വൈസോ അല്ലെങ്കിൽ മെറ്റീരിയൽ ഉണ്ട്?
അതെ അതെ അതെ, ഇപ്പോൾ നമ്മൾ ഈ ഫസ്റ്റ് ഈ കാണുന്ന ഏരിയ കംപ്ലീറ്റ്ലി പ്രീമിയം സെഗ്മെൻ്റ് ആണ് ഈ ഇട്ടേക്കുന്ന ഡൈനിങ് എല്ലാം വരുന്നത്.
ഇത്ര ഏരിയ അല്ലേ?
അതെ അതെ, കുറച്ചുകൂടി അപ്പുറത്തേക്കെല്ലാം ഉള്ള ബഡ്ജറ്റഡ് ആയിട്ടുള്ള.
ആ ഒരു സൈസ് കുറച്ചും കൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫീൽ ചെയ്യുന്ന ഫസ്റ്റ് കാര്യങ്ങളാണ് ഇതിൻ്റെ ഒരു ഫാബ്രിക്കും.
അതെ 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 അതെ,
അതുപോലെ ഇത് ആക്ച്വലി ഒരു ഇറ്റാലിയൻ മാർബിളിൻ്റെ ഒരു ഫീൽ
ഇത് സിന്തറ്റിക് മാർബിൾ ആണ്, ഫുൾ ബോഡി ആയിട്ട് വരുന്നതാണ്.
ബോഡി വരുമ്പോൾ അവരിത് മെർജ് ചെയ്ത ഒരൊറ്റ പീസ് തന്നെയാണ് അല്ലേ?
ആ സൈഡ് ഫിനിഷിങ് നന്നായിട്ടുണ്ടാവും അതിന്.
ഫിനിഷിങ് നന്നായിട്ടുണ്ട്. ഓക്കെ ഓക്കെ
ഇത് ഒരു വീൽ ബെയറിങ് നമുക്ക് കറിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്ലേസ് ചെയ്യുന്നതിന്.
ഓക്കെ. അപ്പോൾ ഇതൊക്കെ ആ ഒരു ആ ഒരു എലഗൻസ് തന്നെയാണ് ഇതിൻ്റെ ഒരു ഇത്. പിന്നെ കുറച്ചും കൂടെ ഒരു ഓർണമെന്റൽ കൈൻഡ് ഓഫ് അല്ലേ, ഒരു ഒരു പാലസ് അല്ലെങ്കിൽ ആ ഒരു കൊളോണിയൽ, അതെ എക്സാക്ട്ലി ഒരു കൊളോണിയൽ ടച്ചിൽ വരുന്ന രീതിയിൽ വളരെ ലെങ്തി ആയിട്ടുള്ളത്.
അതെ അതെ, ഒരു അങ്ങനത്തെ ഒരു ഇതിനുള്ളതാണ്.
ഇതൊക്കെ സോളിഡ് വുഡിൽ തന്നെ അല്ലേ?
അതെ അതെ, ടീ വുഡാണ് എല്ലാം. ഇത് ഇന്തോനേഷ്യൻ ടീ വുഡാണ്, ഇമ്പോർട്ടഡ് ആണ് ഈ പ്രൊഡക്റ്റ് വരുന്നത്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിനൊക്കെ നിങ്ങൾ വിത്ത് പ്ലേറ്റ് വെക്കുമ്പോഴാണ് നമുക്ക് ആ കൂടുതലും അല്ലേ കസ്റ്റമേഴ്സിന് ഇതിനകത്ത് ആ വൈറ്റിൽ ബ്ലാക്ക് തന്നെ ഇവർ വെച്ച് പോപ്പ് ചെയ്ത് നമ്മളെ കൊതിപ്പിച്ച് കാണിക്കുന്നുണ്ട്.
അതെ, അതിൻ്റെ എലഗൻസ് മനസ്സിലാവാം.
ഇതും അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ മാർബിൾ ആണോ?
അല്ല, ഇത് ഒനിക്സ് ആണ് മെറ്റീരിയൽ വരുന്നത്, ടോപ്പ് വരുന്നത് ലൈറ്റ് പാസിംഗ് ആണ്.
ഒനിക്സ്. ഓക്കെ.
നമുക്ക് ലൈറ്റ് ഇത് ടോപ്പ് വഴി പാസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇത് ഇടുന്ന സ്പേസിൽ ഒരു നല്ല ഗ്ലോ ഉണ്ടാവും. താഴേക്ക് ഇതിപ്പോൾ ഓപ്പൺ അല്ലാത്ത പറ്റും.
അതായത് ഒനിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾ പറയുന്ന പോലെ തന്നെ ഇതൊരു ട്രാൻസ്ലൂസൻ മെറ്റീരിയൽ ആണ് അല്ലേ?
അതെ അതെ
ട്രാൻസ്ലൂസൻ മെറ്റീരിയൽ ആണ്. ഇതിൻ്റെ അടിയിൽ എന്തെങ്കിലും ഒരു ഒന്ന് ഇലുമിനേറ്റ് ചെയ്യാനുള്ള ഒരു ലൈറ്റ് സെറ്റപ്പ് പോലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു താഴത്തുനിന്ന് നമ്മുടെ ഫേസിലോട്ടൊക്കെ ഒരു ലൈറ്റ് വരും.
അതെ അതെ, അത് നമുക്ക് ഇതുപോലെ ലൈറ്റിങ് പാസിങ് ആണ്.
അതാ ഇത് തന്നെ ലൈറ്റ് പാസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മെറ്റീരിയലാണ്. അപ്പം ഇതിൻ്റെ താഴെ ആ പറഞ്ഞ പോലത്തെ ഒരു ലൈറ്റ് സെറ്റപ്പും കൂടെ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ രസമായിരിക്കും. ക്ലീൻ ചെയ്യാനും വളരെ എളുപ്പമാണ് അല്ലേ?
അതെ അതെ, ക്ലീനിങ് ഈസിലി.
വളരെ
വെർട്ടിഫിക്കേഷൻ കഴിഞ്ഞാണ്, കറയൊന്നും ഉള്ളിലോട്ട് ഇറങ്ങത്തില്ല.
ഇറങ്ങത്തില്ല. ഓക്കെ. ഈ സൈഡിൽ വരുമ്പോഴായാലും കുറച്ചും കൂടെ ഒരു പ്രീമിയം ഒരു റിച്ച് ഫീൽ വരുന്ന രീതിയിൽ മുമ്പേ നമ്മൾ കൊളോണിയൽ സ്റ്റൈൽ കണ്ട പോലത്തെ അല്ലേ ഒരു സിമിലർ സ്റ്റൈൽ.
അതെ അതെ, ആ സെഗ്മെൻറ്റാണ്.
ഇതും ഒനിക്സ് മെറ്റീരിയൽ തന്നെ അതിൻ്റെ ഒരു ഫീലാണ്.
അതെ അതെ, വുഡ് ടീക്ക് വുഡുമാണ് വരുന്നത്.
അപ്പോൾ ഇതെല്ലാം പ്രീമിയം സെക്ഷനാണ്, നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം.
അതെ വരുന്നത്
ഇത് പിന്നെ ഒരൊറ്റ തടിയുടെ ഇത് പോയേക്കുന്നതിൻ്റെ ഒരു വലിയൊരു പ്ലാങ്ക് ഇട്ടേക്കാണ്. അതുപോലെ തന്നെ ഒരു ലോങ് ബെഞ്ചുമാണ് ഒരു സൈഡിൽ.
ബെഞ്ച്.
ഇതൊക്കെ ഇമ്പോർട്ടഡ് തന്നെയാണ് അല്ലേ?
അതെ, ഇമ്പോർട്ടഡ് ആണ്, ഇന്തോനേഷ്യൻ പ്രൊഡക്റ്റാണ്.
ഓക്കെ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് സ്റ്റോറിൽ വന്ന് ഡയറക്റ്റ് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും എന്ത് വേണം നമുക്കെന്നുള്ളത്. ഇത് പിന്നെ നമ്മൾ ഇപ്പോൾ ഒരുപാട് കാണുന്ന ഒരുപാട് മൂവിങ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ആർട്ടിഫിഷ്യൽ മാർബിൾ ആണ് അല്ലേ?
അതെ അതെ, ആർട്ടിഫിഷ്യൽ മാർബിളാണ് ടോപ്പ് വരുന്നത്.
തിക്നെസ് കൂടിയ ടൈല് ഇട്ടിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ അതിൻ്റെ chair കുറച്ച് ഇത് റിച്ച് ആയിട്ട് ചെയ്തേക്കുന്നു.
നമ്മൾ ഇതിൻ്റെ ഡൈനിങ്ങും എല്ലാം ക്ലോത്ത് കവേർഡാണ്.
ആ ഓക്കെ. ഇതിൻ്റെ ബേസ് നമ്മൾ നോക്കുവാണെങ്കിൽ അത് കാണാൻ പറ്റും. അതുപോലത്തെ ഒരു ഡയമണ്ട് ഷേപ്പിലുള്ള സ്റ്റിച്ചിങ് ഒരു പാറ്റേൺ ഒക്കെ ചെയ്തിട്ടുള്ള, അപ്പോൾ അതൊക്കെ അതിൻ്റെ ഒരു ഫീല് കൂട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ്. അതേപോലത്തെ the twisted base ട്വിസ്റ്റഡ് ബേസുള്ള അങ്ങനത്തെ വർക്കുകളൊക്കെ ചെയ്തേക്കുന്ന ബേസാണ് അതിൻ്റെ. ഇതെല്ലാം ആർട്ടിഫിഷ്യൽ മാർബിൾ തന്നെ അല്ലേ?
മാർബിളാണ്.
ഇൻഡിവിജ്വലി പറയേണ്ട കാര്യമില്ല, നിങ്ങൾ കളക്ഷൻസ് ഒന്ന് കണ്ടാൽ മതി. നമ്മൾ ആട്ടുകട്ടിലല്ലേ, വീടിനുള്ളിൽ തന്നെ ഹുക്ക് ചെയ്ത് ആങ്കർ ചെയ്ത് ചെയ്യുന്ന ആട്ടുകട്ടിലുണ്ട്.
അതെ അതെ
ഇതാണ് ആ ഊഞ്ഞാൽ, അപ്പം ആട്ടുതൊട്ടിൽ.
ആട്ടുതൊട്ടിൽ.
ഏഹ് അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, ഇതിപ്പോൾ ഇങ്ങനെ ഇരിക്കാം, അതുപോലെ തന്നെ ഇങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞാൽ ഇത് സുഖമായിട്ട് ഇതാ ഇങ്ങനെ മടക്കി വെച്ച് കഴിഞ്ഞാൽ ഈ സൈഡിലും ഇങ്ങനൊരു നാടാ. അപ്പോൾ ഇങ്ങനെയുള്ള പല വെറൈറ്റി ആട്ടുതൊട്ടിലുകൾ പല ടൈപ്പിൽ പല മെറ്റീരിയലിൻ്റെ ഇവിടെ ഉണ്ട്. ഇവിടെ ഔട്ട്ഡോറിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മെറ്റീരിയലാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ ഇതെല്ലാം ഔട്ട്ഡോർ പറ്റുന്നതാണ്. ഔട്ട്ഡോർ ക്ലോത്താണ് അതിന് വരുന്നത്.
ഔട്ട്ഡോർ ഫ്രണ്ട്ലി ആയിട്ടുള്ള മെറ്റീരിയലാണ് ആ ഒരു സൈഡൊക്കെ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. താഴെ നമ്മൾ കണ്ടതിൻ്റെ കൗച്ചിൻ്റെയും സോഫയുടെ ഒക്കെ ഒരു എക്സ്റ്റൻഷൻ ഇങ്ങോട്ടും ഒരു സൈഡിലോട്ട് കൊടുത്തിട്ടുണ്ട്. T V console set അല്ലേ, ഹോൾ സെറ്റൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്.
അതെ അതെ, അതെല്ലാം മൊത്തമായിട്ട് വരും.
ഓക്കെ, അപ്പം നമ്മൾ ഇങ്ങോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഇതും ഡൈനിങ് തന്നെയാണോ?
അതെ അതെ, സ്പേസ് കുറവുള്ള ഏരിയയിലേക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് chair എല്ലാം ഇതിൻ്റെ ഉള്ളിലോട്ട് കയറി കിടക്കുന്ന രീതിയിലാണ് വരിക.
ആ
ആ സിക്സ് chair ടേബിളാണ് ഈ വരുന്നത്.
അടിപൊളി ഒരു കോൺസെപ്റ്റാണ്. ഇതാ ഒരു ഒരു ട്രയാങ്കിൾ ഷേപ്പിലുള്ള സീറ്റിംഗ് ആണ്. പക്ഷെ അത് എക്സാക്ട്ലി ഇതിനകത്ത് സീ കയറ്റി വെക്കാൻ പറ്റും അല്ലേ?
അതെ അതെ, ടീ വുഡ് ആണ് വരുന്ന വുഡ്.
ഇങ്ങനെ കറക്റ്റായിട്ട് ടീ കൂട്ടി തന്നെയാണ്. നല്ല വെയിറ്റ് ഉണ്ട്. ആ ഒരു സ്ലോട്ടിലോട്ട് കയറ്റിയിട്ട് കഴിഞ്ഞാൽ കറക്റ്റ് ഇത്രയും സ്പേസേ അത് എടുക്കുകയുള്ളൂ. അതുപോലെ തന്നെ ദാ റിവോൾവിങ്, ഇത് ബാർ chair ആണല്ലേ?
ബാർ chair ആണ്, കൗണ്ടർ chair യൂസ് ചെയ്യുന്നതാണ്.
ഇതും ഇതും എല്ലാം റൊട്ടേഷൻ തന്നെയാണ്. അങ്ങനെയുള്ള പ്രൊവിഷനൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം ബാർ chair തന്നെയാണ് അല്ലേ?
അതെ അതെ, കൗണ്ടർ ചെയറിനാണ്. എല്ലാം ടീ വുഡിൽ തന്നെ വരുന്നത്.
ഇപ്പോൾ ഈ സൈഡിലോട്ടൊക്കെ ആള് ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഓപ്ഷൻസ് ആണ് ഈ സൈഡിലോട്ട്. അതും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ സൈഡ് കണ്ട് പ്രീമിയം മാത്രമേ ഉള്ളെന്ന് വിചാരിച്ച് ഞെട്ടണ്ട. ഈ സൈഡിൽ എല്ലാ രീതിയിൽ ഉള്ള കളക്ഷൻസ് ഉണ്ട്, അഫോർഡബിൾ റേഞ്ചിലുള്ള കളക്ഷൻസും എല്ലാം ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ സെനോറയുടെ സെക്കൻഡ് ഫ്ലോറിൽ വന്നേക്കാണ്. അപ്പോൾ ഈ സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ, അതായത് ഈ ഫ്ലോറിൻ്റെ ഈ സൈഡ് മുഴുവൻ ഓഫീസ് ചെയറും ഓഫീസ് ടേബിളും കാര്യങ്ങളൊക്കെയാണ്. ഈ ഒരു സൈഡിലോട്ട് നോക്കുവാണെങ്കിൽ ബെഡ്റൂമിൽ വേണ്ട bed, സൈഡ് table, ഇതാ ഇങ്ങോട്ട് നോക്കി സൈഡ് ടേബിളിലൊക്കെ ഇഷ്ടം പോലെ കളക്ഷൻ. നമ്മൾ വീടുകളിൽ യൂസ് ചെയ്യുന്ന, ഔട്ട്ഡോറിൽ യൂസ് ചെയ്യുന്നത്, ആൻഡ് ഈ ടൈപ്പ് ചെയറും ടേബിളും ഒന്നും അങ്ങനെ എല്ലായിടത്തും കിട്ടുന്നതല്ല. ഇതിപ്പം എന്താ പറയണ്ടേ, ഒരു വിക്ടോറിയൻ സ്റ്റൈല് വീടുകളിലൊക്കെ പണ്ട് ബ്രിട്ടീഷുകാരുടെയൊക്കെ വീടുകളിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, നമ്മൾ മൂവീസിലൊക്കെ കണ്ടിട്ടുണ്ട്. കാസ്റ്റ് അയണിലും വരുന്നുണ്ട്. ഇതിപ്പോൾ കാസ്റ്റ് അലൂമിനിയത്തിലുള്ളത്, അതുകൊണ്ട് ഒരു ഇച്ചിരി വെയിറ്റ് കുറവായിരിക്കും. മഴയും വെയിലും ഒന്നും കൊണ്ടാലൊന്നും ഒരു പ്രശ്നമില്ല. ഇതൊക്കെ ഗ്രീൻ ലോണിലൊക്കെ കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ് ഇതൊക്കെ. അതുപോലെ തന്നെ ഔട്ട്ഡോറിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ചെയറുകൾ, പാഷ്യോ സ്പേസിൽ യൂസ് ചെയ്യാൻ പറ്റുന്നത്, കോർട്ട്യാർഡിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, ഫർണിച്ചറൊക്കെ ഈ ഒരു ഏരിയ മുഴുവനുണ്ട്. പിന്നെ ഇങ്ങോട്ടൊക്കെ വരുവാണെങ്കിൽ പല ടൈപ്പ് പല സൈസിലുള്ള ബെഡുകളും പിന്നെ അതിന് ചേർന്ന അതിൻ്റെതായിട്ട് സിമിലർ ഡിസൈനിൽ സിമിലർ ഫിനിഷിൽ ചേർന്ന കബോർഡ്സും വാർഡ്രോബ്സും ഒക്കെ കാണാം. ഇവിടെയൊക്കെ കാണാം. ഇതൊക്കെ ഇതാണ് കിങ് സൈസിലുള്ളതുണ്ട്, ക്വീൻ സൈസിലുള്ളതുണ്ട്. ചില പാർക്കുകളിലൊക്കെ കാണുന്ന ടൈപ്പ് മെറ്റലിൻ്റെ ബെഞ്ചില്ലേ, ലോങ് ബെഞ്ചൊക്കെ കാണത്തില്ലേ, അതുപോലത്തെ ബെഞ്ചൊക്കെ ഉണ്ട്. മെറ്റീരിയൽ, എല്ലാ ടൈപ്പ് മെറ്റീരിയലിൻ്റെയും നല്ലൊരു കളക്ഷന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഉണ്ട്. അങ്ങോട്ടൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ പ്രെയർ സ്പേസ് ഇല്ലേ, ചെറിയ ചെറിയ മന്ദിറുകൾ, പിന്നെ wardrobe designs, T V consoles, storage space, corner space, പിന്നെ പാർട്ടീഷൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന സാധനങ്ങൾ അതൊക്കെ ഉണ്ട്. ഒരുപാട് മെറ്റീരിയൽസ് അങ്ങോട്ടുണ്ട്. ഫുൾ സൈസ് മിററിൻ്റെ ഒക്കെ കുറച്ച് കളക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഏറ്റവും മുകളിലത്തെ ഇവിടുത്തെ സെക്കൻഡ് ഫ്ലോറിലെ കളക്ഷൻ.
നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി furniture നിങ്ങളുടെ ഇഷ്ടത്തിന് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് സെനോറ.
ഇവർ ഫ്രീ ഡെലിവറിയാണ് ഹോൾ കേരള കൊടുക്കുന്നത്. അതുകൂടാതെ ഇ എം ഐ ഓപ്ഷൻസും ഉണ്ട്. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇവിടുത്തെ കളക്ഷൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തന്നെ നമ്മൾ വിചാരിക്കുന്നു. ഈ സ്ഥലത്തിനൊരു പ്രത്യേകതയുണ്ട്. ഏറ്റവും കൂടുതൽ furniture ഷോപ്പുകൾ ഇങ്ങനെ നിരനിരയായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നൊരു സ്ഥലമാണിത്. അപ്പോൾ furniture തപ്പിയ ആൾക്കാർ ഈ ഒരു സ്ഥലത്ത് വന്നാലും സെനോറ കണ്ടുപിടിക്കുക പാടൊന്നുമില്ല. Nellikkuzhi യിൽ എരുമലപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ഈ നിൽക്കുന്ന zenora home essentials ഉള്ളത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ റോഡ് സൈഡിൽ തന്നെ നല്ല വലുപ്പത്തിൽ കുറച്ച് നെയിം ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല വലിയ ഷോപ്പാണ്. അപ്പം നിങ്ങൾ ഡയറക്റ്റ് ഇവിടെ വന്നു കഴിഞ്ഞാലേ മനസ്സിലാകത്തുള്ളൂ അല്ലേ?
അതെ.
അപ്പോൾ അതാ ഇങ്ങനെയുള്ള ഹോം എസെൻഷ്യൽസിലെല്ലാം വേണ്ടിയിട്ട് നിങ്ങൾ സെനോറയിലേക്ക് വന്നാൽ മതി.